ഡിജി ലോക്കറിൽ നിന്ന് ലഭിക്കുന്ന ഈ ഒരു ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ്സുകൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ജോബ് ആപ്ലിക്കേഷൻസിനും അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്മിഷൻസിന്റെ കാര്യങ്ങൾക്കൊക്കെ തന്നെ ഈ ഒരു സർട്ടിഫിക്കറ്റ്സ് നിങ്ങൾ ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് വരുന്നത്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്. എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. NIOS 2025 October മാസത്തിൽ പരീക്ഷ എഴുതി റിസൾട്ട് വന്നിട്ടുള്ള കുട്ടികളാണ് നിങ്ങൾ എല്ലാവരും അല്ലെ? അപ്പൊ റിസൾട്ട് വന്നു കഴിഞ്ഞു. ഇനി അടുത്ത നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ സർട്ടിഫിക്കറ്റ്സുകൾ എന്നാണ് നമുക്ക് ലഭ്യമാകുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് ഉത്തരവുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. NIOS 2026 October ബാച്ചിലേക്കുള്ള admissions LB academy online class നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ 10ാം ക്ലാസ് അല്ലെങ്കിൽ +2 നമ്മുടെ LB academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ റിസൾട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലാണ് വന്നത്. അപ്പൊ റിസൾട്ട് വന്ന സമയത്ത് നിങ്ങൾക്ക് റിസൾട്ടിൽ എന്തെങ്കിലും കറക്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിപ്പോ നിങ്ങൾക്ക് റെഡിയാക്കാവുന്നതാണ് കേട്ടോ. അതിനൊക്കെ വേണ്ടിയിട്ട് ഇപ്പൊ അപ്ലൈ ചെയ്യും. ഇപ്പൊ ചില കുട്ടികൾ എന്നോട് പറയുന്നുണ്ട്, മിസ് ഇങ്ങനെ പ്രാക്ടിക്കലിന്റെ മാർക്ക് എന്തോ ആബ്സെന്റ് ആവുന്നുണ്ട് അങ്ങനെയുള്ള രീതിയിൽ, അതുപോലെ TMAയുടെ മാർക്ക് വന്നിട്ടില്ല, അങ്ങനെ ചില കുട്ടികൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു റിസൾട്ടിൽ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സ്റ്റഡി സെന്ററുമായിട്ടൊക്കെ കോൺടാക്ട് ചെയ്യണം. അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യണം. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് ഈ ഒരു ടൈമിൽ ചെയ്യാനായിട്ട് നോക്കണം. ഓക്കെ, ഇനി സർട്ടിഫിക്കറ്റ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് നമ്മുടെ കയ്യിൽ വരുന്നതിന് മുൻപ് തന്നെ നമുക്ക് ഡിജി ലോക്കർ എന്ന് പറയുന്ന ആപ്പ് വഴി നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ അത് ഈ റിസൾട്ട് വന്നതിന് ശേഷം ഒരു രണ്ടാഴ്ചക്ക് അകം, അതായത് രണ്ടാഴ്ച എടുക്കുന്നുള്ളൂ, രണ്ടാഴ്ചകൾക്കകം തന്നെ എന്ത് കിട്ടും, ഈ ഡിജി ലോക്കർ എന്ന് പറയുന്ന ആപ്പ് വഴി നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ്സുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഡിജി ലോക്കറിൽ സർട്ടിഫിക്കറ്റ്സ് വരുന്ന സമയത്ത് നിങ്ങളിലേക്ക് നമ്മൾ ആ ഒരു കാര്യം ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ആ ഒരു ടൈമിൽ നിങ്ങൾ ആ ഡിജി ലോക്കർ എന്ന് പറയുന്ന ആപ്പ് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ അതിൽ നിന്നും നിങ്ങളുടെ ഈ ഒരു സർട്ടിഫിക്കറ്റ്സ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഡിജി ലോക്കറിൽ നിന്ന് ലഭിക്കുന്ന ഈ ഒരു ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ്സുകൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ജോബ് ആപ്ലിക്കേഷൻസിനും അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്മിഷൻസിന്റെ കാര്യങ്ങൾക്കൊക്കെ തന്നെ ഈ ഒരു സർട്ടിഫിക്കറ്റ്സ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ, നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് വരുന്നത് വരെ. അപ്പോൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് അതിന് ശേഷമേ നമുക്ക് ലഭ്യമാവുകയുള്ളൂ. അപ്പോൾ അതിന് മുൻപ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് എനിക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ കിട്ടിയില്ലല്ലോ, ഇത്രയും നാളത്തെ ഗ്യാപ്പ് വരുന്നുണ്ട്, ഇത് കിട്ടാനായിട്ട് എന്റെ അഡ്മിഷൻ ക്ലോസ് ആകും, അല്ലെങ്കിൽ അഡ്മിഷൻ എനിക്ക് കൊടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ എന്റെ ജോബ് ആപ്ലിക്കേഷന് എനിക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ്സ് വേണം, ഇങ്ങനെയുള്ള രീതിയിലൊക്കെ നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഒന്നും നോക്കണ്ട. ഈ ഒരു ഡിജിറ്റൽ അല്ലെങ്കിൽ ഈ ഒരു ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ്സുകൾ നമ്മൾ ഇതിൽ നിന്ന്, അതായത് നമ്മുടെ ഈ ഒരു ആപ്പിൽ നിന്ന്, ഡിജി ലോക്കർ എന്ന് പറയുന്ന ആപ്പിൽ നിന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും ഡിജി ലോക്കറിൽ ഈ ഒരു സർട്ടിഫിക്കറ്റ്സ് വന്നു കഴിയുമ്പോൾ നിങ്ങളെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ആ ഒരു ടൈമിൽ അതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത് എന്നുള്ളതൊക്കെ ഇവിടുന്ന് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളത് ഡൗൺലോഡ് ചെയ്തെടുത്ത് നിങ്ങൾക്ക് എന്താണോ ഇപ്പൊ അത്യാവശ്യമുള്ളത് ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു സർട്ടിഫിക്കറ്റ്സ് നിങ്ങൾ കൊടുക്കാനായിട്ട് നോക്കാം. അതിനുശേഷമാണ് നമുക്ക് എന്ത് വരുന്നത്, ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് വരുന്നത്. ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് ഇപ്പൊ നമുക്കറിയാലോ, എക്സാം ഇപ്പൊ കുറച്ച് എന്താ നമ്മുടെ ഡേറ്റുകളൊക്കെ മാറ്റി വെച്ചായിരുന്നു അല്ലെ, 2 സബ്ജക്ട് 4 സബ്ജക്റ്റുകൾ അല്ലെ. അപ്പൊ അങ്ങനെ ഡേറ്റ് ഒക്കെ മാറ്റി വെച്ചിട്ടുള്ള ഒരു എക്സാം ആയിരുന്നു ഈ കഴിഞ്ഞ എക്സാം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ റിസൾട്ട് ജനുവരിയിലേക്കായി പോയി. സോ നിങ്ങളുടെ ഇനി ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് വരുമ്പോൾ സാധാരണ രീതിയിൽ നമ്മുടെ റിസൾട്ട് വന്നതിന് ശേഷം 30 അല്ലെങ്കിൽ 45 ഡേയ്സ് ആണ് നമുക്ക് എന്തിനെടുക്കുന്നത്, ഈ പറഞ്ഞ നമ്മുടെ സർട്ടിഫിക്കറ്റ്സുകൾ വരാൻ വേണ്ടിയിട്ട്. സോ അങ്ങനത്തെ കണക്കൊന്നും ഞാനിപ്പോ ഇവിടെ പറയുന്നില്ല. നമ്മുടെ സർട്ടിഫിക്കറ്റ്സുകൾ എന്തായാലും ഫെബ്രുവരി ഒന്നെങ്കിൽ ജനുവരി ലാസ്റ്റിലേക്ക് വരാൻ ചാൻസ് കുറവാണ്. എങ്കിൽ പോലും ജനുവരി ലാസ്റ്റ് അല്ലെങ്കിൽ ഫെബ്രുവരിയിലേക്കായിരിക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സുകൾ, ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സുകൾ സ്റ്റഡി സെന്ററുകളിൽ എത്തിച്ചേരാനായിട്ട് ചാൻസ് കൂടുതൽ. അപ്പോൾ എന്തായാലും ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് വരുന്നത് വരെ ഈ രണ്ടാഴ്ച, ഞാൻ പറഞ്ഞു റിസൾട്ട് വന്നതിന് ശേഷം രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഡിജി ലോക്കറിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് വരും. ആ സർട്ടിഫിക്കറ്റ്സ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ എവിടെയാണോ നിങ്ങൾ ഇത് കൊടുക്കുന്നത് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ്സ് കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നത് അവിടെ നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ പറയാം ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സുകൾ ഞങ്ങളുടെ കൈ കിട്ടിയിട്ടില്ല, ഉടനെ തന്നെ കിട്ടും എന്നുള്ള രീതിയിൽ അവിടെ അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ്സ് വെച്ചിട്ട് അവർ ഓക്കെ ആക്കി തരും കേട്ടോ. അപ്പൊ ഇത് വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് ഒന്നുമല്ല, ഇത് വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ആണ്. ഡിജി ലോക്കറിലുള്ള സർട്ടിഫിക്കറ്റ് ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു പ്രശ്നവും വരുന്നില്ല. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും അത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ ഗവൺമെന്റ് അപ്രൂവ്ഡ് തന്നെയാണ്. സോ യാതൊരു പ്രശ്നവും ആ സർട്ടിഫിക്കറ്റ്സിന് ഇല്ല എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് ഈ പറഞ്ഞ പോലെ തന്നെ ഫെബ്രുവരി മാസത്തിലേക്കായിരിക്കും എല്ലാ സ്റ്റഡി സെന്ററിലും എത്തിച്ചേരാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് വരുമ്പോൾ നമ്മുടെ ചാനലിലൂടെ ആ ഒരു വിവരം നിങ്ങളിലേക്ക് നമ്മൾ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുവരെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ ഡിജി ലോക്കറിലെ സർട്ടിഫിക്കറ്റ്സ് വെച്ച് വേണം നിങ്ങൾ ഓരോ കാര്യങ്ങൾക്കും അപ്ലൈ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ PSC എഴുതാവുന്ന കുട്ടികളുണ്ട്. PSC examination ഒക്കെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ്സോ കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ വേണ്ട. PSCയിൽ രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ആ ഒരു റിസൾട്ടിന്റെ കോപ്പി വെച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, PSC registration ചെയ്യാനായിട്ട് സാധ്യമാകും എന്നുള്ള കാര്യം കൂടെ ഞാൻ ഈ കൂട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ PSCയിലൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഒരുപാട് ഒഴിവുകളും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ +2 ലെവൽ എക്സാമും 10ന്റെ ലെവൽ എക്സാമും ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുക നിങ്ങളുടെ ഈ ഒരു സർട്ടിഫിക്കറ്റ്സ് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.